ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പൊട്ടറ്റോ ഫ്രൈയുടെയാണ്. അത് ബീഫിൻ്റെ ടേസ്റ്റ് വരുന്ന അടിപൊളി ഒരു പൊട്ടറ്റോ ഫ്രൈയുടെ റെസിപ്പി കേട്ടോ. അതിന് നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരു ഇപ്പം ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ആ നാല് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിയെടുക്കുക. നമുക്കെപ്പോഴും ഡിന്നറിൻ്റെയൊക്കെ കൂടെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ അല്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം കഴിക്കണമെന്നൊരാഗ്രഹം തോന്നില്ലേ? അപ്പോൾ മീൻ ഇറച്ചിയൊന്നും ഇല്ല എങ്കിലും നമുക്ക് വേഗം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മുടെ നാല് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞ് നമ്മളത് ആദ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് സ്ക്വയറിൻ്റെ രൂപത്തിൽ കട്ട് ചെയ്യാൻ പോവാണ്. ഇത്തിരി വലിപ്പത്തിൽ കട്ട് ചെയ്യാൻ പോവാണ്. സാധാ നമ്മൾ മെഴുക്കോട്ടയ്ക്കൊക്കെ പത്തനംതിട്ടയിലൊക്കെ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മളത് പാലക്കാടൊക്കെ മിക്കവാറും എല്ലാ ഉപ്പേരികൾക്കും നമ്മൾ ചതുരത്തിലാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പൊട്ടറ്റോ ഫ്രൈക്ക് അങ്ങനെ കട്ട് ചെയ്യാവേ. അപ്പോൾ ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ മൂന്നായിട്ട് മുറിച്ചിട്ട് അതിങ്ങനെ സ്ക്വയറിൻ്റെ രൂപത്തിൽ കട്ട് ചെയ്യുക. ചെറുതാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് കട്ട് ചെയ്താൽ മതിയേ. ഒരുപാട് ingredients ഒന്നും ചേർക്കാണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കപ്പോൾ വേഗം തന്നെ ബാക്കി എല്ലാ ഉരുളക്കിഴങ്ങും ഒന്ന് മുറിച്ചെടുക്കാവേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോകൾ കാണുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ. മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. എല്ലാവരും ഉരുളക്കിഴങ്ങ് മുറിച്ചതിന് ശേഷം വെള്ളത്തിൽ തന്നെയാണ് ഇടേണ്ടത്. എനിക്ക് ഉള്ളിയും കൂടെ മുറിക്കാനുണ്ട്, ഞാനത് എടുക്കാൻ ഓർത്തില്ല. അപ്പം നമുക്ക് ഒരു സവാള ഉള്ളിയും കൂടി എടുക്കാവേ. അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വേരൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്കത് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഒരു ഉള്ളി മതി, കൊച്ചുള്ളി എടുക്കുന്നവർ കൊച്ചുള്ളി എടുക്കാം. സാധാരണ നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ എന്താണ് സവാള ഉള്ളിയല്ലേ എടുക്കാറ്. ഞാനും അതുകൊണ്ട് സവാള ഉള്ളി തന്നെ എടുത്തേക്കുന്നത്. നിങ്ങൾക്കും അതെടുക്കാം. പക്ഷേ ഇതെല്ലാം കൂടി ആകുമ്പോൾ മധുരം ഇത്തിരി കൂടും. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ എരിവ് കുറച്ചിട്ടാൽ മതി, അല്ല എങ്കിൽ എരിവ് ഇത്തിരി കൂടുതലിട്ടു. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് കഴുകിയെടുക്കാവേ, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കഴുകി നമ്മളൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇനി വേണ്ടതായ ingredients ചേർത്ത് കൊടുക്കാമേ. ആദ്യം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ ഇടുന്നത് കാശ്മീരി മുളകാണ്, ഒരു കളറിന് വേണ്ടി. ഇനിയും നമ്മൾ കുട്ടികളുള്ളത് കൊണ്ട് എരിവ് കുറച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
പൊടികളൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇടാമേ. അടുത്തത് നമ്മൾ ഈ ബീഫിൻ്റെ ടേസ്റ്റ് വരാനായിട്ട് നമ്മൾ ഗരം മസാലയാണ്, അത് നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അത്രയും വെള്ളം നമുക്ക് ആവശ്യമില്ല, ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇത് ആവിയിലിരുന്ന് നമുക്ക് വേവിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വെന്തോന്ന് നോക്കുകയാണ്. നമുക്ക് ഒന്നെടുത്തിട്ട് നമ്മൾ കൈവച്ച് ഞെക്കി നോക്കിയാൽ നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞു പോവണ്ട, ജസ്റ്റ് കുറച്ചൊന്ന് വെന്തെടുത്താൽ മതിയേ. അതിന് അത്രയും വെള്ളമേ കാണത്തുള്ളൂ. നമ്മൾ ആ അര ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോൾ പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞപ്പോഴത്തേന് വെന്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ ഒന്നെങ്കിൽ ഉടയത്തില്ല. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മുടെ ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അത് അവരവരുടെ ഇഷ്ടത്തിന് വെജിറ്റബിൾ ഓയിലോ പാം ഓയിലോ കോക്കനട്ട് ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഇനി ചൂടായ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് കടുക് വറുക്കുകയോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഫ്രൈക്ക് കടുകൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. ആ മല്ലിയില ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് വെന്ത് വെച്ചിരിക്കുന്നതായ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാവേ. കാണാൻ തന്നെ എന്ത് നല്ല അഴകാണ്. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ potato fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യമേ വേവിച്ചെടുത്തത് കൊണ്ട് എണ്ണയ്ക്കകത്തിട്ട് ഒരുപാട് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും എന്താണ് നമ്മുടെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴേ നമുക്കെടുക്കാവേ. ഒരുപാട് മധുരം ഉള്ള പൊട്ടറ്റോ ഇതിന് ഉപയോഗിക്കാൻ കൊള്ളില്ല. ആ മധുരം അങ്ങനെ എടുത്ത് നിൽക്കും. ഇത്തിരി മധുരം ഇല്ലാത്തതായ പൊട്ടറ്റോയാണ് നല്ലത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.